നമസ്കാരം, ഞാൻ സുമേഷ് മാർക്കോ പോളോ. 2023 ഇന്നലെ കഴിഞ്ഞ് 2024 ഇന്ന് പുതുവർഷമാണ്. എല്ലാവർക്കും ആദ്യമേ തന്നെ നല്ലൊരു പുതുവർഷ ആശംസകൾ നേരുകയാണ്. നമ്മളൊരിക്കലും ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടാത്ത അനുഭവങ്ങളുള്ള ഒരു വർഷമാണ് കടന്നുപോയത്. വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയും അത് മാത്രമല്ല, സർക്കാരിൻ്റെ ചില ജനദ്രോഹപരമായ നടപടികളുമെല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, ഒരുപാട് പേർക്കത് ദോഷം ചെയ്തിട്ടുള്ള ഒരു വർഷം കൂടിയായിരുന്നു ഈ കഴിഞ്ഞു പോയ 2023. സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ മറിയക്കുട്ടി എന്ന ഒരു വന്ധ്യവയോധിക പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടിയ വർഷം. അതുപോലെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനു വേണ്ടി ഒരു കോടി 5 ലക്ഷം രൂപ മുടക്കി ഒരു ബസ്സെടുത്ത് ധൂർത്ത് കാണിച്ച് സർക്കിട്ട് നടത്തിയ വർഷം. ഈ യാത്രക്കിടയിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്കാർ ഉൾപ്പെടെയുള്ളവരെ പോലീസും DYFI ഗുണ്ടകളുമൊക്കെ ചേർന്ന് തല്ലിച്ചതച്ച് ജനാധിപത്യത്തെ കൊല ചെയ്ത വർഷം. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായ ഒരു വർഷം കൂടിയാണ്. അത് മാത്രമല്ല, മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഉപയോഗം മൂലം ഒരുപാട് കൊലപാതകങ്ങളും അതുപോലുള്ള ക്രൂരതകളും ശിശുപീഡനങ്ങളും ഒക്കെ നടന്നൊരു വർഷം കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിന് തന്നെ നമ്മൾ ചാർത്തിക്കൊടുത്തൊരു പേരുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാൽ ഇന്ന് അത് അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഡബിൾസ് ഓൺ കൺട്രി എന്ന് തന്നെ പറയേണ്ടി വരും. ചെകുത്താൻ്റെ സ്വന്തം നാടായി മാറിയിരിക്കുന്നു നമ്മുടെ കേരളം. അതിന് ഉത്തരവാദികൾ ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്കത് ഒരാളിലേക്ക് മാത്രമായി നമുക്കത് ചുരുക്കി പറയാൻ കഴിയില്ല. നമ്മളെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. അപ്പോൾ മദ്യത്തിൻ്റെ ഉപയോഗം ഒരുപാട് കൂടിയ ഒരു വർഷം കൂടിയാണത്. കാരണം ഒരുപാട് പിന്നെ ഈ മദ്യം മൂലമുണ്ടായ, മദ്യപിച്ച് ഉണ്ടായ ഒരുപാട് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചൊരു വർഷം കൂടിയാണ് ഇന്ന് ഈ വർഷം കഴിഞ്ഞു പോയ വർഷം. ഇന്നലെ തന്നെ നിരവധി ആൾക്കാർ മദ്യപിച്ച് ലക്ക് കെട്ട് റോഡരികിൽ കിടക്കുന്ന കാഴ്ചകൾ കാണാനിടയായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്ത് നമ്മുടെ നാടിൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? അത് മാത്രമല്ല, അതിലും ഭീകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്, മയക്കുമരുന്നിൻ്റെ ഉപയോഗം. എല്ലാ ദിവസവും പത്രങ്ങളും അതുപോലെ മറ്റ് ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം നമ്മൾ കാണുന്നതാണ്, MDMA അടക്കം ഇത്ര പേരെ പിടിച്ചു, അല്ലെങ്കിൽ കഞ്ചാവടക്കം ഇത്ര പേരെ പിടിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ. ഇത്തരം വാർത്തകളില്ലാത്ത ഒരു 5 വാർത്തകളെങ്കിലും ഇല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ മാധ്യമങ്ങളിൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഈ കൊണ്ടുവരുന്ന ഈ മയക്കുമരുന്നുകളും ഈ മദ്യവും എല്ലാം നമ്മുടെ തലമുറയെ, നമ്മുടെ കുട്ടികളെയൊക്കെ ഒക്കെയാണ് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ ഒരു നിസ്സാരമായി കരുതും അല്ലേ, ഇതൊരു മയക്കുമരുന്ന്, ഓ എല്ലാ വാർത്തകൾക്കും ഇടയിലെ ഒരു വാർത്ത, അങ്ങനെ മാത്രമാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഈ 500 കിലോ, 200 കിലോ, 20 കിലോ, 40 കിലോ, 100 കിലോ ഈ കണക്കിന് കഞ്ചാവുകൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയേണ്ടതുണ്ട്, ഇതെല്ലാം ഉപയോഗിക്കാനുള്ളതാണ്. ആരാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലേ? പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ഉണ്ടെങ്കിൽ പോലും അത്രക്കാരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുമൂലമുണ്ടാകുന്ന ഒരു തലമുറ ഇല്ലാതായി പോവുകയാണ്. ഇതിനൊന്നും തടയിടാൻ നമ്മുടെ സർക്കാരോ സാംസ്കാരിക നായകരോ ആരും തയ്യാറല്ല. ആർക്കും അതൊന്നും അറിയേണ്ട കാര്യമില്ല. ഒരു വശത്ത് ഈ എന്താണ് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ പേരിനു വേണ്ടി ഒരു ബോധവൽക്കരണം എതിരെ നടത്തുന്നുണ്ട് സർക്കാർ. അതും ഒരു ഫണ്ട് വെട്ടിപ്പിൻ്റെ ഭാഗം മാത്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പിന്നെ എന്താണ് ഒരു ബോധവൽക്കരണ പരിപാടിയൊന്നുമല്ല. മറുവശത്ത് പുതിയ ബാറുകളും ബീവറേജ് ഔട്ട്ലെറ്റുകളും ഒക്കെ തുറന്നു കൊടുക്കുകയും അതുപോലെ മദ്യത്തിൻ്റെ ഉപയോഗം കൂട്ടുകയും ചെയ്യുന്നു. കാരണം എപ്പോഴും ഇല്ലാത്തൊരു തലമുറ, എന്താണ് ബോധമില്ലാത്തൊരു തലമുറ അല്ലെങ്കിൽ ചിന്താശേഷി ഇല്ലാത്തൊരു തലമുറയാണ് ആവശ്യം. അത് മാത്രമല്ല, നമ്മുടെ സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ ലോട്ടറിയിലും മദ്യത്തിലുമാണ്. അങ്ങനെ നിരവധി എത്രയോ ഈ മദ്യവും മയക്കുമരുന്നും മൂലം എന്തുമാത്രം കുറ്റകൃത്യങ്ങളാണ് നടന്നത്. അമ്മയെ മകൻ വെട്ടിക്കൊന്നു തൃശ്ശൂരിൽ കഴിഞ്ഞ ആഴ്ച. പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. വയസ്സായ 80ഉം 70ഉം 90ഉം വയസ്സായ വൃദ്ധകൾക്ക് പോലും രക്ഷയില്ലാത്ത നാടായി മാറിയിരിക്കുന്നു. അതുമാത്രമല്ല, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് പോലും പുരുഷന്മാർ പോലും ഇരകളാകുന്ന ഒരു പിന്നെ സംഭവവും കേൾക്കാനിടയായി ഈ രണ്ടാഴ്ച മുൻപ്. പിന്നെ അതുപോലെ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വർഷമായിരുന്നു കടന്നുപോയത്. പക്ഷേ ഈ ഒരു പുതുവർഷത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. കാരണം നമുക്കെല്ലാവർക്കും ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മളൊരിക്കലും ഒരു മതത്തിൻ്റെയോ ഒരു രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും അടിമകളാകരുത്. നമ്മളെപ്പോഴും ചിന്താശേഷി, നമ്മുടെ ചിന്ത നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കണം. ആ ചിന്തകളെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവോ സമുദായ നേതാക്കളോ ഒക്കെ നമ്മുടെ ചിന്താശേഷിയെ നിയന്ത്രിക്കാൻ കാരണക്കാരായാൽ നമ്മളെന്ന ഒരു വ്യക്തി പോലും ഇല്ലാതായി പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് അതെത്തും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ, അത്ഭുതങ്ങളുടെ ഒരു നല്ല പുതുവർഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ മാത്രമല്ല, വ്യക്തിപരമായി സുമേഷ് മാർക്കോപോളോ എന്ന എൻ്റെ പേരിലും DNA news ടീമിൻ്റെ പേരിലും ആശംസിക്കുന്നു. എല്ലാവർക്കും, മലയാളികളായ എല്ലാവർക്കും, ഞങ്ങളുടെ പ്രേക്ഷകരായ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. വീണ്ടും കാണാം.